Agro talk ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരുപാട് സെയിൽ പോസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഒരുപാട് പോസ്റ്റുകളുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും അവസാനം വരെ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായി ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് 6000 രൂപ. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചാർജ് ബാധകം. അടുത്തതായി ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി, 9 മാസം പ്രായം, കാലകലം, ഹൈറ്റ്, വെള്ളിക്കണ്ണ് ഇവയൊക്കെയുള്ള ഈ ബീറ്റൽ ക്രോസ് പെണ്ണാടിന് വില ചോദിക്കുന്നത് 9500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാടുംകുട്ടി, ഏകദേശം 5 മാസം പ്രായം. ഇത് നല്ല കാലുയരും അതുപോലെ തന്നെ ഉടൽ നീട്ടൊക്കെ ഉള്ള വെള്ളിക്കണ്ണൊക്കെ ഉള്ള ഈ മുട്ടൻകുട്ടിക്ക് വില ഉദ്ദേശിക്കുന്നത് 8500 രൂപ. ഇത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തതായി ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെടക്കുട്ടി, ഏകദേശം 8 മാസം പ്രായം. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഇത് വില ചോദിക്കുന്നത് 10,750 രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ 4 പോസ്റ്റുകൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും അതുപോലെ തന്നെ അറക്കാനും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് 55,000 രൂപ. ഏകദേശം 1.75 ക്വിൻ്റൽ മീറ്റ് ഉണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരൂരിനടുത്ത് നിറമരുതൂർ. ഒരു പശു വിൽപ്പനക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞു, 15 ദിവസമായി, കുട്ടിയില്ല. 13 ലിറ്റർ പാല് ദിവസം കറക്കുന്നുണ്ട്. വില ചോദിക്കുന്നത് 45,000 രൂപ. സ്ഥലം തിരുവനന്തപുരം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ ഒരാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് 7 ദിവസം. 2 കുട്ടികളായിരുന്നു, ഒരു കുട്ടിയെ വിറ്റതാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 10,700 രൂപ. സ്ഥലം മഞ്ചേരി. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു 1.5 ലിറ്റർ പാല് ഗ്യാരണ്ടി കറന്നെടുക്കാൻ പറ്റുമെന്ന് പറയുന്ന ഒരാട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 14,450. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു 1.5 വയസ്സ് പ്രായമായ ഒരു നല്ലൊരു ജാതി പശുക്കുട്ടി വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് 15,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് താന്നാളൂർ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന albino hedgehog, ഇത് ഏകദേശം 8 മാസം 9 മാസം പ്രായമായിട്ടുള്ള ഇതിന് വില ചോദിക്കുന്നത് പെയറിന് 4000 രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരൂർ. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇനി അടുത്തത് ഒരു ഡോഗാണ്. Siberian husky ഇനത്തിൽപ്പെട്ട ഒറിജിനൽ ബ്രീഡായ അതിൻ്റെ 3 വയസ്സ് പ്രായമായ ഒരു മെയിലാണ്. നല്ല നീല കണ്ണൊക്കെയുള്ള നല്ല സുന്ദരനായ ഈ നായയെ വില ഉദ്ദേശിക്കുന്നത് 18,000 രൂപ. ഇത് സ്ഥലം പരപ്പനങ്ങാടി. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കാള വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് 30,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് തൂവക്കാട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികൾ, ഏകദേശം 6 മാസം 7 മാസം പ്രായം തോന്നിക്കുന്ന ഈ രണ്ട് തള്ളവാരുടെ കുട്ടികളാണ്. ഇതിൻ്റെ വില ഉദ്ദേശിക്കുന്നത് രണ്ടും കൂടി 14,500 രൂപ. ഇത് സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തതായി ഒരു കടിഞ്ഞൂൽ പ്രസവത്തിലെ നാടനാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് രണ്ടും കൂടി 7,500. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തതായി ഒരു കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരാടും 7 ദിവസം പ്രായമായ അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. വില ചോദിക്കുന്നത് 8,500 രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇത് സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. Charge extra. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നാടൻ തള്ളാടും അതിൻ്റെ 3 കുട്ടികളും വിൽപ്പനക്ക്. ഇത് നാലും കൂടി വില ചോദിക്കുന്നത് 10,800 രൂപ. സ്ഥലം മലപ്പുറം എടവണ്ണ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തതായി ഒരു വലിയ ചെനയാട് വിൽപ്പനക്ക്. 3 മാസത്തിന് മുകളിൽ ചെന ഉറപ്പ് പറയുന്നുണ്ട്. ഇത് വില ചോദിക്കുന്നത് 12,200 രൂപ. സ്ഥലം മഞ്ചേരി. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വിൽപ്പന പോസ്റ്റുകൾ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആരെങ്കിലും സൗജന്യമായിട്ട് നമ്മുടെ യൂട്യൂബ് വഴി വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പിന്നെ എന്നും പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ വരുന്നതായിരിക്കും. ജയ് ഹിന്ദ്, ജയ് കിസാൻ.